ഇത് എങ്ങനെയുണ്ട് സാധനം?
എടേ, ചെറുത് രണ്ടു പ്രാവശ്യം കൂടെ പിടിച്ചിട്ടുണ്ട്.
ഇന്ന് നമ്മുടെ Aquarium കടയിൽ നമ്മൾ പുതിയതായിട്ട് ഒരു മീനും കൂടെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇന്ന് പുതിയൊരു വാഹനം കൂടെ മേടിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ മേടിക്കുന്നത് ഇവന്മാരെ അല്ല, ഇവന്മാരെ നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടയിട്ട് പിടിച്ച് ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വാഹയുടെ കുറെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊന്നും തന്നെയാണ് നമ്മൾ ഇന്ന് മേടിക്കാൻ വേണ്ടി പോകുന്നത്. പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതിൽ ഒരു സെറ്റ് വാഹ ഇതാണ് കേട്ടോ. ഏകദേശം നമ്മുടെ വിരലിനെക്കാട്ടി കുറച്ചുകൂടെ വലുപ്പമുണ്ട്. ഇപ്പൊ തന്നെ ഇവന്മാരുടെ കളറൊക്കെ നല്ല ബ്രൈറ്റ് കളറാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇവന്മാരെ അല്ല മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, ദേ ഇവന്മാരിൽ ഒന്നിനെയാണ് കേട്ടോ. ഇവന്മാരുടെ ഒരു വലുപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ കൈപ്പത്തിയെക്കാട്ടി കുറച്ചുകൂടെ വലുപ്പമുണ്ട്. ഏകദേശം നല്ല രീതിയിൽ ഇവന്മാർ ഗ്രോത്ത് ആയിട്ടുണ്ട്. ഇവന്മാരെ സൂക്ഷിച്ചു നോക്കുമ്പോൾ തന്നെ ഇവന്മാരുടെ ദേഹത്ത് പുള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഏജിൽ ഇവന്മാരെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു റിസ്ക്കും ഇല്ലാതെ നല്ല രീതിയിൽ ഇവന്മാരെ വളർത്തിയെടുക്കാൻ പറ്റും. ഇവന്മാർ പെട്ടെന്ന് ഗ്രോത്തും വെക്കുന്നതാണ്. പിന്നെ പുതിയ സ്റ്റോക്കിൽ കുറെ നല്ല മീനുകളും വന്നിട്ടുണ്ട് കേട്ടോ. അവരും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. മിൽക്കി കാർപ്പിന്റെ കുറെ കളക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ കുറെ SK ഗോൾഡിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് നല്ല സൈസുള്ള കോഴിക്കാർപ്പിന്റെ കളക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കൈപ്പത്തിയെക്കാട്ടി വലിപ്പമുള്ള കോഴിക്കാർപ്പാണ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് വന്നേക്കുന്നത്. നല്ല ആക്റ്റീവ് നല്ല ഭംഗിയുള്ള കോഴിക്കാർപ്പുകളാണ് കേട്ടോ ഈ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വന്നേക്കുന്നത്. ദേ ഈ രീതിയിലുള്ള ഗോൾഡ് ഫിഷുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവന്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇവരെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇവരും ഇവിടെ പുതിയതായിട്ട് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സാധാ ഗോൾഡ് ഫിഷിന്റെയും കുറെ സ്റ്റോക്ക് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറെ കളർ വിഡോസും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലാനറ്റ് ടാങ്ക് ഉണ്ടെങ്കിൽ ഇവന്മാരെ കുറച്ച് മേടിച്ചിട്ടെങ്കിൽ അതിനകത്ത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇനി നമ്മൾ വന്ന കാര്യത്തിലേക്ക് നമുക്ക് കിടക്കാം. നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു വാഹക്കുഞ്ഞിനെ പിടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവന്മാരെ അത്യാവശ്യം നല്ല ഓട്ടമാണ് കേട്ടോ. ഇതിനകത്ത് കിടന്ന് നല്ല ഓട്ടമാണ്, നല്ല ആക്റ്റീവ് ആണ് ഇവന്മാരെ. അതുകൊണ്ട് ഇവന്മാരെ പിടിക്കാനായിട്ട് കുറച്ച് പാടായിരുന്നു. ഈ ഒരു കവർ കിടക്കുമ്പോൾ തന്നെ അവന്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ വലിപ്പമുള്ള വാഹക്കുഞ്ഞുങ്ങളാണ് കേട്ടോ നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നേക്കുന്നത്.
ഇത് എങ്ങനെയുണ്ട് സാധനം?
എടേ, ചെറുത് രണ്ടു പ്രാവശ്യം കൂടെ പിടിച്ചിട്ടുണ്ട്.
അവരെ ആവശ്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ ഷോപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.